നമസ്കാരം. ലോകത്തുള്ള സകല ജനങ്ങളും സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ രണ്ടുപേരെയും കാത്തിരിക്കുന്നത് ഒരുപാട് കഷ്ടതകളാണ്. ഇത്രയും കാലം ബഹിരാകാശത്തെ പേടകത്തിൽ സീറോ ഗ്രാവിറ്റിയിൽ നിന്നും ഭൂമിയിലെ സാഹചര്യങ്ങളിലേക്കും സാധാരണ മനുഷ്യജീവിതത്തിലേക്കുമുള്ള മടങ്ങിവരവ് അത്ര എളുപ്പമാകില്ല. ബഹിരാകാശ യാത്രയും ദീർഘകാലത്തെ അവിടുത്തെ ജീവിതവും കാരണം ഭൂമിയിലെ അതിജീവനത്തിന് പല തടസ്സങ്ങളും നേരിടും എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. വലിയ രീതിയിലുള്ള ശാരീരിക സങ്കീർണതകൾ നേരിടേണ്ടി വരുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. ഒൻപത് മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്ന നാസ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിന്റെയും ബാരി ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലെ ജീവിതം കാര്യമായ ശാരീരിക വെല്ലുവിളികൾ നിറഞ്ഞത് തന്നെയായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ബോയിങ് സ്റ്റാർലൈനർ ക്യാപ്സ്യൂളിൽ ബഹിരാകാശത്തെത്തിയ ഇരുവർക്കും ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം മടങ്ങാൻ കഴിഞ്ഞില്ല. ഇരുവർക്കും ഭൂമിയുമായി വീണ്ടും പൊരുത്തപ്പെടുന്നത് അതികഠിനമായിരിക്കുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഭൂമിയിലേക്ക് എത്തിയാൽ ഉണ്ടായേക്കാവുന്ന തലകറക്കത്തിൽ നിന്ന് മുക്തി നേടാൻ ആഴ്ചകളാണ് വേണ്ടിവരിക. അതിലെല്ലാം ഉപരി ഭൂമിയിലെത്തുന്ന ബഹിരാകാശ യാത്രക്കാർക്ക് നിലത്ത് ചവിട്ടി നടക്കാനുള്ള ബുദ്ധിമുട്ടും നേരിടും. ദീർഘനാളത്തെ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം ഭൂമിയിലെത്തുന്ന ബഹിരാകാശ യാത്രികർക്ക് കുഞ്ഞിന്റെ കാലുകൾ അഥവാ ബേബി ഫീറ്റുകളായിരിക്കും അനുഭവപ്പെടുന്നത്. അതായത് ബഹിരാകാശത്ത് അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മ കാലുകളിലെ കോളസുകൾ അപ്രത്യക്ഷമാകാൻ കാരണമാകുന്നതാണ് ഇതിന് കാരണമാകുന്നത്. ചർമ്മത്തിന്റെ കട്ടിയുള്ള ഭാഗം നഷ്ടപ്പെടും. അത് വലിയ രീതിയിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. നാസയുടെ അഭിപ്രായത്തിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ശരീരത്തിൽ അനുഭവപ്പെടാത്തതിനാൽ ബഹിരാകാശ യാത്രികർക്ക് അസ്ഥികളുടെ സാന്ദ്രത കുറയുകയും പേശി ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. വ്യായാമത്തിലൂടെയും പുനരധിവാസത്തിലൂടെയും ഇത് മറികടക്കാനായില്ല എങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് വഴിവെക്കും. ബഹിരാകാശത്ത് താമസിക്കുന്ന കാലത്തോളം അസ്ഥികളുടെ കലകൾ സ്വയം പുനർരൂപകൽപ്പന ചെയ്യുകയും പുതിയ അസ്ഥികലകൾ നിർമ്മിക്കുന്ന കോശങ്ങൾ മന്ദഗതിയിലാകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇരുവരുടെയും പ്രായവും ഇതിലൊരു പ്രധാന പ്രതിസന്ധിയാണ്. അതേസമയം പഴയ അസ്ഥികളാകട്ടെ തേയ്മാനം സംഭവിക്കുന്നത് സാധാരണ രീതിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ബഹിരാകാശത്ത് ഓരോ മാസവും ഒരു ബഹിരാകാശ യാത്രികന്റെ ഭാരം വഹിക്കുന്ന അസ്ഥികളുടെ സാന്ദ്രതയുടെ ഒരു ശതമാനം നഷ്ടപ്പെടുന്നു. ഇത് അസ്ഥിയെ ദുർബലമാക്കുകയും അസ്ഥി പെട്ടെന്ന് പൊട്ടാൻ ഇടയാക്കുകയും ചെയ്യുന്നു. ബഹിരാകാശത്ത് ദീർഘനേരം താമസിക്കുന്നത് മനുഷ്യന്റെ ഹൃദയം, തലച്ചോറ്, രക്തചംക്രമണ വ്യൂഹം എന്നിവയെയും സാരമായി ബാധിക്കുന്നു. തലച്ചോറിലെ ദ്രാവകത്തിന്റെ വർധനവ്, കേൾവിക്കുറവ്, കാഴ്ച നഷ്ടപ്പെടൽ, സെറിബ്രൽ എഡിമ എന്നിവയിലേക്ക് നയിച്ചേക്കാം.
നാസയുടെ അഭിപ്രായത്തിൽ തലച്ചോറിലെ മർദ്ദം വർദ്ധിക്കുന്നത് space flight associated nuclear ocular syndrome, അതായത് സാൻസ് എന്നറിയപ്പെടുന്ന ഒരു തകരാറിന് കാരണമാകുന്നു. ബഹിരാകാശത്ത് ഹൃദയം ഒരു ഓവൽ ആകൃതിയിൽ നിന്ന് വൃത്താകൃതിയിലേക്ക് മാറുന്നു. പേശികളുടെ ക്ഷീണം രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കുന്നു. ഇത് രക്തചംക്രമണ വ്യൂഹത്തിന് കേടുപാടുകൾ വരുത്തുന്നു. ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ രക്തത്തിന്റെ അളവ് കുറയുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും തലകറക്കം, ഓക്കാനം, ബോധക്ഷയം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ബഹിരാകാശ യാത്രികർക്ക് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത് ക്യാൻസർ, ഡീജനറേറ്റീവ് രോഗങ്ങൾ, കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. എന്തായാലും ഈ രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള വെല്ലുവിളികളാണ് ഭൂമിയിൽ കാത്തിരിക്കുന്നത്.